നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ Kerala ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്കൊപ്പം പുതിയ Kerala പ്രദേശ് Congress കമ്മിറ്റി അധ്യക്ഷനെയും പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് Congress. sunny joseph നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലാണ് ഈ നീക്കം. മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനാൽ സംസ്ഥാനമൊട്ടാകെയുള്ള സംഘടനാ നടത്തിപ്പിനും പ്രചരണത്തിനും sunny joseph തയ്യാറെടുക്കുകയാണ്. ആന്റോ ആന്റണിയുടെ പേരാണ് ആദ്യം സജീവമായി പരിഗണിച്ചിരുന്നുവെങ്കിലും അടുത്ത കാലത്ത് അദ്ദേഹത്തിനെതിരെ വന്ന തുടർച്ചയായ വിവാദങ്ങളാണ് നേതൃത്വത്തെ മാറ്റി ചിന്തിപ്പിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ആന്റോയെ അധ്യക്ഷനാക്കിയാൽ എതിരാളികൾ ആയുധമാക്കുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന നേതാക്കളുമായി അവസാനവട്ട കൂടിയാലോചന നടത്തിയ ശേഷം ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്കൊപ്പം താൽക്കാലിക അധ്യക്ഷ സ്ഥാനവും പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനൊന്നിൽ K P C C അധ്യക്ഷനായിരുന്ന രമേശ് ചെന്നിത്തല മത്സരിച്ചപ്പോൾ താൽക്കാലിക അധ്യക്ഷനായി തലേക്കുന്നിൽ ബഷീറിനെ നിയമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധ്യക്ഷനായ കെ സുധാകരൻ മത്സരിച്ചപ്പോൾ എം എം ഹസനായിരുന്നു ചുമതല നൽകിയത്. K P C C working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും സിറ്റിംഗ് എം എൽ എമാരായതിനാൽ മത്സരരംഗത്തുണ്ടാകും. മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി പറമ്പിലിനെ സാഹചര്യമനുസരിച്ച് മത്സരിപ്പിക്കണോ വേണ്ടയോ എന്ന് നേതൃത്വം തീരുമാനിക്കും. വൈസ് പ്രസിഡന്റുമാരിൽ നല്ലൊരു വിഭാഗം മത്സരിക്കാൻ സാധ്യതയുള്ളവരാണ്. എന്നാൽ ഇപ്പോൾ ആരാകും K P C C അധ്യക്ഷനാകുന്നതെന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇതിനിടയിൽ അലയടിച്ചു കേട്ട ഒരു പേരാണ് ബെന്നി ബെഹനാന്റേത്. ബെന്നിയെ നിയോഗിക്കാനാണ് സാധ്യതയേറെ. നിലവിൽ പാർട്ടിയിലെ ഭൂരിപക്ഷ പിന്തുണയും മുൻഗണനയും ബെന്നി ബെഹനാനാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പേരാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾക്കുള്ളിൽ നിന്ന് ഉയരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കേണ്ടതില്ലെന്ന് തുറന്നു വ്യക്തമാക്കിയ ആളാണ് benny bahanan. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാൽ സണ്ണി ജോസഫിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് തീരുമാനം. എന്നാൽ സംശയങ്ങൾ നിലനിൽക്കുന്നതിനാൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം K P C C അധ്യക്ഷൻ മത്സരിക്കുമോ അതോ പകരം പുതിയ അധ്യക്ഷൻ വരുമോ എന്നതൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന് പ്രതികരിച്ച് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നും K P C C president നടത്തുന്ന മികച്ച പ്രകടനമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആരോപണ വിധേയനായ ഒരു വ്യക്തിയെ ആ സ്ഥാനത്ത് കൊണ്ടുവരുന്നതിൽ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ കൂടിയിരുന്നു. അതോടെയാണ് മധ്യ Kerala ത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ ബെന്നി ബെഹനാന്റെ പേര് ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പാർട്ടി നിർബന്ധിതരായത്. ന്യൂനപക്ഷ വോട്ടിന്റെ പിന്തുണ ഉറപ്പാക്കാനും ക്രിസ്ത്യൻ വിഭാഗത്തിലെ വോട്ടുകൾ വിഭജിച്ചു പോകാതിരിക്കാനും മധ്യ Kerala ത്തിൽ നിന്ന് തന്നെയുള്ള വ്യക്തിയെ K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ ചില റിപ്പോർട്ടുകളിൽ വന്നത്. സാമുദായിക സമവാക്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയതാവും ഈ നിയമനമെന്നത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. K P C C അധ്യക്ഷൻ എന്നാൽ എപ്പോഴും നേതൃത്വത്തിൽ സജീവമായിരിക്കണം. എന്നാൽ Sunny Joseph K P C C അധ്യക്ഷനായിരുന്ന സമയത്തൊന്നും അദ്ദേഹം സ്വന്തം മണ്ഡലമായ കണ്ണൂർ വിട്ടുള്ള ഒരു കളിക്കും ഉണ്ടായിരുന്നില്ല. benny bahanan സ്ഥാനം ഏറ്റെടുത്താൽ സണ്ണി ജോസഫിന്റെ രീതിയിൽ നിന്ന് മാറിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന സ്ഥാനം താൽക്കാലികമാണെങ്കിലും Benny Behanan K P C C അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ചാൽ എങ്ങനെയാകും പ്രവർത്തിക്കുക എന്നത് കാത്തിരുന്നു തന്നെ കാണണം.